എന്ത് പറഞ്ഞാലും തിരിച്ചു പറയുന്ന ടോക്കിംഗ് ട്രീക്കും ഓഫർ ഉണ്ട്.
എന്ത് പറഞ്ഞാലും തിരിച്ചു പറയുന്ന ടോക്കിംഗ് ട്രീക്കും ഓഫറുണ്ട്.
അഞ്ച് തൊണ്ണൂറ്റൊമ്പത്.
തൊണ്ണൂറ്റൊമ്പത്.
ആയിരത്തിലധികം വെറൈറ്റി ചോക്ലേറ്റ്സ് ഉള്ള ഒരു ഷോപ്പാണിതെങ്കിലും ഇത് വെറും ഒരു ചോക്ലേറ്റ് ഷോപ്പല്ല. ഈ വെയിറ്റ് ലോസ് ഇപ്പോൾ ട്രൈ ചെയ്യുന്ന ആളുകളും ഡയറ്റ് ഫോളോ ചെയ്യുന്നവരൊക്കെ അന്വേഷിച്ച് നടക്കുന്ന ചില സാധനങ്ങളില്ലേ, എല്ലാത്തരം ഡ്രൈ ഫ്രൂട്ട്സും എല്ലാത്തരം നട്ട്സും അതൊക്കെ യു എ ഇയിൽ തന്നെ the best പ്രൈസിൽ നിങ്ങൾക്ക് വാങ്ങാം ഇവിടെ വന്നാൽ. ഫിഗ് ഫൈവ് ഹൺഡ്രഡ് ഗ്രാംസിന് ട്വൽവ് പോയിന്റ് നയൻ നയൻ, അര കിലോ ബദാമിന് പതിമൂന്ന് തൊണ്ണൂറ്റി ഒൻപത്. ഓഫറിൽ വെക്കുമ്പോൾ ഇവിടെ ഏറ്റവും പെട്ടെന്ന് തീരുന്ന ഒരു ഐറ്റാണ് കേട്ടോ മാക്കഡാമിയ. ഇപ്പോഴത്തെ price half K G nine point nine nine. ഉണക്കമുന്തിരി അഞ്ഞൂറ് ഗ്രാമിന് അഞ്ച് തൊണ്ണൂറ്റി ഒൻപത്. അബുദാബി മുസഫ ഷാബിയ ട്വൽവിലുള്ള chocoworld ആണ് കേട്ടോ ഇത്. പറഞ്ഞാലും കണ്ടാലും ഒന്നും തീരാത്ത അത്രയും ചോക്ലേറ്റ്സ് ഇവിടെ ഉണ്ടെന്ന് അറിയാലോ. ഇപ്പോൾ സെപ്റ്റംബർ ഒന്നാം തീയതി തൊട്ട് ചോക്ലേറ്റ്സിനും ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്. ഈ കാണുന്ന ടോഫി ചോക്ലേറ്റ്സ് ഉണ്ടോ, പല ടൈപ്സ് ഉണ്ട്. ഇതിലേതായാലും ഫൈവ് ഹൺഡ്രഡ് ഗ്രാംസിന് two point nine nine. Fudge ചോക്ലേറ്റിന് ഓഫർ ഉണ്ട്, half K G six point nine nine. ഇവിടെ ഡേറ്റ്സ് ചോക്ലേറ്റ്സ് മാത്രം എത്ര വെറൈറ്റി ആണെന്നറിയോ? അതിൽ തന്നെ പത്ത് ടൈപ്പിന് ഇപ്പോൾ ഓഫർ ഇട്ടിട്ടുണ്ട്. ഈ കാണുന്ന പത്ത് ടൈപ്പ് ഡേറ്റ്സ് ചോക്ലേറ്റ്സിൽ ഏതെടുത്താലും ഫൈവ് ഹൺഡ്രഡ് ഗ്രാംസിന് എയ്റ്റ് പോയിന്റ് നയൻ നയൻ. നല്ല അടിപൊളി ടർക്കിഷ് ചോക്ലേറ്റ് ആണ്, അര കിലോയ്ക്ക് നാല് തൊണ്ണൂറ്റൊൻപതേ ഉള്ളൂ. Kinder Chocobones per pack five point nine nine. Oreo wafer roll ഈ പാക്കിന് മൂന്ന് നാൽപ്പത്തി ഒമ്പത്. Best of Minis mixed bars ആണ്, പെർ പാക്ക് പതിനാറ് തൊണ്ണൂറ്റൊൻപത്. കിറ്റ് കാറ്റിനും ഇപ്പൊ നല്ല പ്രൈസ് ആണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. ദാ ഈ പാക്ക് കണ്ടോ, ഇതിന് twenty nine point nine nine. Snickers thirty four point nine nine. റഫേലോട് ഈ ഒരു പാക്കിന് പതിനഞ്ച് തൊണ്ണൂറ്റൊൻപത്. ഇവിടെ ഈ ഒലിവ് ഓയിൽ പോലുള്ള സാധനങ്ങളുണ്ട് കേട്ടോ. ഇതിനിപ്പോ വൺ ലിറ്ററിന് eleven point nine nine. Quality സ്ട്രീറ്റിന്റെ ഈ ബോക്സിന്റെ ഇപ്പോഴത്തെ പ്രൈസ് എത്രയാണെന്നറിയോ? Twenty nine point nine nine. ഇവിടെ ചോക്ലേറ്റ്സും നട്ട്സും വാങ്ങാൻ വന്നാലും പെർഫ്യൂംസ് നമ്മൾ വാങ്ങിപ്പോകും, കാരണം അത്ര നല്ല പ്രൈസിനാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അഹമ്മദ് അൽ മഗ്രിബിയുടെ മൂൺലിറ്റിന്റെ പ്രൈസ് കേട്ടോ forty nine point nine nine. ഇതുകൂടാതെ അഹമ്മദ് അൽ മഗ്രിബിയുടെ തന്നെ ഊതൻ റോസസും മെർജും ഒക്കെ ഉണ്ട്, അതും നല്ല പ്രൈസിൽ. ടോയ്സ് ഒക്കെ വലിച്ചെറിഞ്ഞ് പൊട്ടിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അവർക്കൊരു വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടോയ് കാർ ഇവിടെ ഞങ്ങൾ കണ്ടേ. അവർ പറഞ്ഞത് ഇത് വലിച്ചെറിഞ്ഞാലോ ഇതിന്റെ മുകളിൽ കയറി നിന്നാലോ ഒന്നും ഇതിനൊന്നും പറ്റില്ല എന്നാണ്. പ്രൈസും അഫോർഡബിളാണ്, eight point nine nine. Choco വേൾഡിൽ വരുന്നവർ ഈ ഏരിയ മിസ് ചെയ്യരുത് കേട്ടോ. ചോക്കോ വേൾഡിന്റെ ഓൺ സ്പെഷ്യൽ ചോക്ലേറ്റ്സ് ആണ് ഈ കാണുന്നതൊക്കെ. പിസ്താഷ്യോ കുനാഫേന്ന് ഇൻസ്പയർഡ് ആയിട്ട് ഇവർ തന്നെ കണ്ടുപിടിച്ചിട്ടുള്ള ചില സ്പെഷ്യൽ ചോക്ലേറ്റ്സ് ആണ്. ഇതിപ്പോ മാംഗോ പാഷൻ, അതുപോലെ ഹേസൽനെറ്റ് കുനാഫ, ന്യൂട്ടെല്ല കുനാഫ, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. എല്ലാത്തിനും ഒരു യുണീക്ക് ടേസ്റ്റ് തന്നെയാണ്. ഈ കളർഫുൾ പാക്കിങ്ങിൽ വന്നിരിക്കുന്ന ചോക്ലേറ്റ്സ് എന്താണെന്ന് മനസ്സിലായോ? ചിലർക്ക് അറിയുന്നുണ്ടാവും, ഇത് പിസ്താഷ്യോ കുനാഫ ചോക്ലേറ്റ് ആണ്. പെർ പീസിന് വൺ ദർഹേ ഉള്ളൂ. പിസ്താഷ്യോ കുനാഫ ചോക്ലേറ്റ്സിന്റെ എല്ലാ വെറൈറ്റീസും ഇവിടെ അവൈലബിൾ ആണ്. അതിൽ തന്നെ ഒരു സ്പെഷ്യലായിട്ട് ഫീൽ ചെയ്തതാണ് ഈ ബെൽജിയം ചോക്ലേറ്റ്. ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ സ്പെഷ്യൽ ഒക്കേഷൻസിലും ഫംഗ്ഷൻസിനും ഒക്കെ ആണെങ്കിലും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്തതായി ഇതുപോലെ ഗിഫ്റ്റ് റാപ്പ് ചെയ്ത് ചോക്ലേറ്റ്സും സ്വീറ്റ്സും നട്ട്സും ഒക്കെ തരികയും ചെയ്യും. ഇപ്പം നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഒരു ഹെൽത്തി ഡയറ്റ് പ്ലാനിലൊക്കെ ഉൾപ്പെടുത്തേണ്ട എല്ലാ സാധനങ്ങളും, ചിയാ സീഡ്, ഫ്ലേക്സ് സീഡ്, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഇവിടെ നിങ്ങൾക്ക് ബെസ്റ്റ് പ്രൈസിൽ വാങ്ങാം. സ്ഥലം മനസ്സിലായില്ല? അബുദാബി മുസഫ ഷാബിയ ട്വൽവിലാണ് chocoworld ഉള്ളത്, ബാങ്ക് ഓഫ് ബറോഡയുടെ ഒക്കെ തൊട്ട് ബാക്ക് സൈഡിലായിട്ട്. അപ്പോൾ ഈ പറഞ്ഞ ഓഫേഴ്സൊക്കെ സെപ്റ്റംബർ ഒന്നാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.